നമ്മൾ പോലും തിരഞ്ഞെടുക്കാണ്ട് നമ്മൾ ജനിച്ചു വീണ മതത്തിന്റെ പേരിൽ എന്തിനാണ് ഓരോരുത്തരെ മാറ്റി നിർത്തുന്നത്? അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് പറയുന്നത് അത് ഓരോ സമൂഹത്തിനും.
എടുക്കുകയും ചെയ്തു. ഇപ്പോൾ വിശാഖ ഒരു എ സർട്ടിഫിക്കറ്റ് അല്ലേ, ഒരു സെൻസർ ബോർഡിൽ ഇത്ര 16 18 വിട്ടുവിടണമെന്ന് പറയുന്നു. അത് വളരെ പോരാടി ആ കട്ടുകളുടെ എണ്ണം കുറച്ച് ആ ബീഫൊക്കെ വലിയ കട്ട് വേണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത ആള് തന്നെയാണ്. അടുത്ത ആ ബീഫ് ബിരിയാണി പറയുന്നുണ്ട്. അത് പറയുന്ന രീതിയിൽ വ്യത്യാസപ്പെടുത്തിയോന്ന് എനിക്കറിയില്ല, അത് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഷൈനി സിനിമയിൽ പറഞ്ഞു എൻ്റെ പേരാണല്ലോ സാറേ എന്ന് റോണിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് നമുക്ക് മനസ്സിലാഴത്തിൽ തന്നെയാണ്. അത്തരം ഒരു സിനിമ സംസാരിക്കുമ്പോൾ അതിനൊരു പേടി ഉണ്ടായിരുന്നു ഈ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഇതെന്താകും?
ഇല്ല, പേടിയുണ്ടായിരുന്നില്ല. ആ ചോദിച്ച ചോദ്യം തന്നെയാണ് റോണി ചേട്ടൻ സിനിമയിൽ ചോദിച്ച ചോദ്യം തന്നെയാണ്, എൻ്റെ പേരാണോ പ്രശ്നം? അത് തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
Character.
Characterise,
character.
അതാണ് ആ സിനിമ ബേസിക്കലി പറഞ്ഞു വെക്കുന്ന ഒരു മെസ്സേജ്. ഒരു കുറച്ച് പേര് ചെയ്യുന്ന കാര്യത്തിന് ഒരു സമുദായത്തിന് മൊത്തം ഒരു കണ്ണിൽ കാണുന്നത് എന്തിനെന്നാണ് ഈ സിനിമ ചോദിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മളാരും തിരഞ്ഞെടുത്ത് വന്നിരിക്കുന്ന മതങ്ങളൊന്നുമല്ല, നമ്മളെല്ലാവരും അതാത് സാഹചര്യങ്ങളിൽ ജനിച്ചു വീണു, നമ്മൾ ഓരോ മതങ്ങൾ ഫോളോ ചെയ്യുന്നു. ഈ മതം എന്താണ്? നമുക്ക് ജീവിക്കാനുള്ള ഒരു ഡിസിപ്ലിൻ മാത്രമാണ്. അതിൻ്റെ പേരിൽ, അതായത് നമുക്ക് ചിട്ടകൾ വേണം ജീവിക്കാൻ. അതിനെ നമ്മൾ ഓക്കെ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നീ നരകത്തിൽ പോകും എന്ന് പറഞ്ഞതിൻ്റെ പേരിലെങ്കിലും ഒരു സമൂഹം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ഓർത്തിട്ടായിരിക്കും പണ്ടായിരിക്കും മതം ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊന്നും ഇതിൻ്റെ പേരിൽ, അതായത് നമ്മൾ പോലും തിരഞ്ഞെടുക്കാണ്ട് നമ്മൾ ജനിച്ചു വീണ മതത്തിന്റെ പേരിൽ എന്തിനാണ് ഓരോരുത്തരെ മാറ്റി നിർത്തുന്നത്? അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് പറയുന്നത് അത് ഓരോ സമൂഹത്തിനും, ഇപ്പൊ ഒരു സമൂഹത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സമൂഹത്തിനും ബാധകമാണ്. പല രീതിയിൽ പല വിഷയങ്ങളാണ് അതിലൂടെ നമുക്ക് പറയാനുള്ളത്. അത് തന്നെ സിനിമയിൽ ആ ഒരു എന്റർടൈൻമെന്റ് ഫോർമാറ്റ് നിന്നുകൊണ്ടിട്ട്, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇതൊരു സീരിയസ് ആയിട്ടുള്ളൊരു ഡ്രാമയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലല്ലോ. ഇതിനകത്ത് പാട്ട്, ഡാൻസ്, ലവ് സ്റ്റോറി ഇതെല്ലാം ഉള്ളൊരു സിനിമയിലാണ് ഈ ഒരു ആശയം നമ്മൾ പറഞ്ഞു വെക്കുന്നത്. എനിക്ക് തോന്നുന്നത് അത് റെലവെന്റ് ആണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഷൈൻ ഏറ്റവും ഫീൽ ചെയ്ത ഒരു സീൻ എന്തായിരിക്കും അഭിനയിക്കുന്ന സമയത്ത്?
അങ്ങനെയില്ല, എല്ലാ സീനും നല്ലതായിരുന്നു. അങ്ങനെ ഇന്നൊരു സീനിന് എടുത്ത് പറയാനായിട്ടില്ല. എനിക്ക് ടോട്ടലി എനിക്ക് തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സ്പോയിലറായി പോകും. കാണാത്ത ആൾക്കാർ അല്ലെ, സിനിമ കണ്ടവർക്ക് അല്ലെ, കാണാത്തവർക്ക് ചിലപ്പോൾ ഞാൻ സീനുകളൊക്കെ ഇങ്ങനെ ഇതിൽ പറഞ്ഞ, പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലാണല്ലോ കൂടുതൽ സിനിമയുള്ളത്. ഫസ്റ്റ് ഹാഫ് ഇതിന്റെ സെറ്റിംഗ് അപ്പ് മാത്രമാണ്. ഇവര് സ്നേഹിച്ച് ഒളിച്ചോടിയാൽ മാത്രം നടക്കുന്നൊരു കഥയാണ്, അല്ലെങ്കിൽ ഈ കഥ നടക്കില്ല. അപ്പൊ അത് എസ്റ്റാബ്ലിഷ് ചെയ്ത് വരാനുള്ളൊരു ഫസ്റ്റ് ഹാഫ്, പിന്നെ സെക്കൻഡ് ഹാഫിൽ ഇവർക്ക് എന്ത് സംഭവിച്ചു, ഇവർക്ക് എന്തെല്ലാം നേരിടേണ്ടി വന്നു, ലാസ്റ്റ് അതെങ്ങനെ അവസാനിക്കുന്നതാണ് സിനിമ.
വല്ലാത്തൊരു ക്ലൈമാക്സിലേക്ക് കൊണ്ടു നിർത്തിയത് കേട്ടോ.
അത് നിങ്ങളുടെ ഒരു കഴിവ് തന്നെയാണ്. സംവിധായകനെയും അഭിനയിക്കുന്ന ഒരു കഴിവ് തന്നെയാണ്.
അതെ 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 ഇതൊരു എല്ലാവരുടെയും ഒരു ടീം വർക്കാണ്. ഒരു നല്ലൊരു പ്രോഡക്റ്റിന് എല്ലാ മേഖലയും നല്ല രീതിയിൽ അവരുടെ ബെസ്റ്റ് കൊടുത്താൽ മാത്രമേ നല്ലൊരു സിനിമ ഉണ്ടാവുള്ളൂ എന്നാണ്. അവരെല്ലാവരുടെയും ബെസ്റ്റ് ഉണ്ട്.
ഷെയ്ൻ, ഇന്നലെ സിനിമ കണ്ടായിരുന്നു, നല്ലൊരു സിനിമയായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
Thank you, thank you.
Okay, ഈ പറഞ്ഞ പോലെ ഇത്രയും നിയമ പോരാട്ടം കഴിഞ്ഞിട്ട് വന്നെങ്കിൽ,
ഓൺ ചെയ്യും, ഓൺ ചെയ്യും, ഓൺ ചെയ്യും.
ഇത്രയും നിയമ പോരാട്ടങ്ങൾ കഴിഞ്ഞ് വന്നെങ്കിൽ പോലും ഇപ്പം പണ്ടത്തെ സിനിമ പറഞ്ഞ പോലെ ഓരോന്നിനും ഓരോ സമയമുണ്ട് എന്ന് പറയുന്ന പോലെ ഇത് ഈ സമയത്ത് തന്നെ ഇറങ്ങേണ്ട ഒരു സിനിമയായിട്ട് തോന്നി. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഇൻസിഡൻസുകൾ അത് സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ക്രിസ്മസ് റിലേറ്റഡ് പല പല സ്ഥലങ്ങളിൽ നടന്ന ആരാധനാലയങ്ങളിൽ നടന്ന പല ക്രൈമുകൾ അതൊക്കെ കാണുമ്പോൾ ശരിക്കും പറയുന്നത് ഈ കാസ്റ്റ് പൊളിറ്റിക്സും റിലീജിയൻ പൊളിറ്റിക്സും ഉണ്ട്, അത് മാറ്റാൻ പറ്റത്തില്ല. അതിന്റെ പേരിൽ അധികാരമുണ്ടെങ്കിൽ എന്തും ആകാം എന്നൊരു ഇതുകൂടി ഉണ്ട്. ഈ സിനിമയിൽ അത് നല്ല രീതിയിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും സ്ട്രഗിളിന് ശേഷം അല്ലെങ്കിൽ ഇത്രയും ഫൈറ്റ് ചെയ്തതിന് ശേഷവും ഇത് ആളുകളുടെ റെസ്പോൺസ് കാണുമ്പോൾ ഉണ്ടാവില്ല. ചിലർ നല്ലത് പറയും, ചിലർ മോശം പറയും. അതൊക്കെ
അത് സ്വാഭാവികമല്ലേ, എല്ലാവർക്കും എല്ലാ പടങ്ങളും അത് അവരവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കഥ നമ്മൾ ചെയ്യുന്നു, അത് ഇഷ്ടപ്പെട്ട പിന്നെ മെജോറിറ്റി ആണല്ലോ നമ്മൾ നോക്കുന്നത്. മെജോറിറ്റി എനിക്ക് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതെന്നെ കാണാൻ പറ്റുന്നത് തിയേറ്ററിൽ നിന്ന്, അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യം പിന്നെ എൻ്റെ പേഴ്സണലി ഉള്ള ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നോ എല്ലാം എനിക്ക് നല്ല രീതിയിൽ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുക കണ്ടവരുടെ അഭിപ്രായങ്ങൾ. അപ്പോൾ അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. What ever situation ഉണ്ടാവും, പക്ഷെ നമ്മൾക്കതൊരു ഞങ്ങളതിനെ പോസിറ്റീവായിട്ടാണ് കാണുന്നത്.
ചേട്ടാ.